ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കയ്പ പറിച്ചിട്ട് വിശേഷങ്ങൾ പറയാനാണ്. നിങ്ങൾ കയ്പേൻ്റെ കൂട് ഇത് കണ്ടില്ലേ, ഞങ്ങളിതൊരു വീട് മാതിരി മേൽക്കൂര മാതിരിയാണ് ഇതിനെ കയ്പേൻ്റെ അതിട്ട് അങ്ങനെ ഇങ്ങനെ ചരിച്ചിട്ട്. അപ്പോൾ കയ്പൊക്കെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. കുറേ കുത്തും. ഞങ്ങൾ കുത്താണ്ടിരിക്കാൻ ഞങ്ങൾ ചെയ്യലെന്താ വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ ഒരു കവറിട്ടിരിക്കും കണ്ടാ, കവറിട്ട കയ്പുണ്ട്, അതിനുള്ളിൽ കയറി കുത്തൂല. എന്നാലും കുത്താ നമ്മൾ ഒരു കയ്പുണ്ട്. ഇത് കവറിട്ടതേനി കവറുമെന്ന് വീണ് പോയതാണ് കണ്ടാ. നല്ല വൃത്തി ഭംഗിയുള്ള കയ്പയാണുള്ളത്. ഇതൊക്കെ ചിലത് കുത്തണ്ട കേട്ടോ. കുത്തണ്ട നമ്മളെന്താ വെച്ചാൽ ഞങ്ങൾ കയ്പ കൊണ്ടാട്ടമായിട്ടാണ് ഇത് വിൽക്കൽ. അപ്പം ചില കയ്പ ഞങ്ങൾക്ക് കയ്പൊക്കെ അത്യാവശ്യം വിലയും ഞങ്ങൾക്ക് കിട്ടലുണ്ട്. ഇനി ഇവിടെയാണുള്ളത്. ഇത് ഞങ്ങൾ കുഴിച്ചിട്ടിട്ട് നമ്മൾ വിത്ത് കുഴിച്ചിട്ട് 45-ാം ദിവസം തൊട്ടിട്ട് ഇതിന് പൂവ് കായ്ക്കും. 45 ദിവസത്തിനുള്ളിൽ പൂവിട്ട് തുടങ്ങും. പിന്നെ നമുക്കൊരു 15 ദിവസം ഈ 10, 15, 20 ദിവസത്തിന് മുമ്പ് കായ പറിക്കും ചെയ്യാം. ഇത് കുഴിച്ചിടുന്ന ഏറ്റവും നല്ല സമയത്താലും നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ഉള്ള ഇതിലാണ് നമ്മളെ കയ്പ. ഇത് കൂടുതൽ കയ്പ കൃഷി ഉണ്ടാക്കുന്ന ആൾക്കാരിനോട് പറഞ്ഞ കേട്ടോ, ഞാൻ ഉണ്ടാക്കി പറയുന്നില്ല, അവരങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കതിൽ കൂടുതൽ വിളവ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. കൂടുതൽ വിളവ് കഴിഞ്ഞാൽ നല്ല ഈ ഉഷാറായിട്ട് കയ്പുണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എടുത്ത ഇത് അപ്പോൾ ഈ കൊട്ട വെയിലത്തുണ്ടാക്കിയ സാധനമാണ്. എന്നിട്ട് എനിക്ക് അത്യാവശ്യം കയ്പുകളൊക്കെ ഇവിടെ ഉണ്ടായിട്ടാ. ഞാനിപ്പോൾ ഒരു ഇതിന് ഞങ്ങൾ ഇടുന്നത് എന്താ വെച്ചാൽ അടിവളമായിട്ടിട്ടത് മണ്ണിര കമ്പോസ്റ്റാണ്. അടിവളം കേട്ടോ. ഇത് കുപ്പായിടാത്ത കുത്തിപ്പോണ്ട് ഇതൊക്കെ കണ്ടോ, ഒന്ന് കുത്തി ഇതൊക്കെ പറിക്കാനായത്. അത് ഇപ്പോൾ കുറേ ദിവസം ഞാൻ പശുവിൻ്റെ ചാണകം മൂത്രം മാത്രമേ ഇതിന് ഒഴിക്കലുള്ളൂ. പിന്നെ അടിയിൽ അടിവളം മണ്ണിര കമ്പോസ്റ്റ് ഇട്ടിട്ട് ആ രീതി ഇതിലാണിത് വരുന്നത്. ഇതിന് ഞങ്ങൾ പിന്നെ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ മഞ്ഞക്കണിയുണ്ട്, മഞ്ഞക്കണി ഉണ്ടല്ലേ, അതിൽ അതിൻ്റെ ഉള്ളിൽ മഞ്ഞക്കണിയുണ്ട്. ഇത് ഫെർമോൺ കണിയാണ്, അതിൻ്റെ ഇടയിൽ മഞ്ഞക്കണിയുണ്ട്. മഞ്ഞക്കണീൻ്റെ ഉള്ളിലൊക്കെ നല്ല നമുക്ക് കയ്പ മറ്റേ ഈ കുത്തണ പ്രാണികളൊക്കെ ഇതുമ്മ പിടിച്ചു പോകും. അങ്ങനെ നമുക്ക് നല്ലൊരു മരുന്നും കൂടിയാണത് കിട്ടുന്നുണ്ട്. പിന്നെ വാ, ഇവിടെ വാ, ഉണ്ടല്ലേ കയ്പ നമ്മൾ മരുന്നടിക്കില്ല ലക്ഷണം. അതൊക്കെ കവറിട്ടിട്ട് വരെ അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് വരെ ഒരു കുത്തിയിരിക്കണ്. അത്രയും സ്ട്രോങ്ങിലുള്ള സാധനങ്ങളാണ്. ഇന്നൊരു ഇതുണ്ട് ഒരു കയ്പ. കയ്പ ഒരുവിധം മൂത്താ പിന്നെ അതങ്ങനെ കുത്തൂല. ഉണ്ടോ, ചെറുപ്പത്തിലാണിത് കുത്തിപ്പോവുക.
കുറേയൊക്കെ കുത്തും, കുറേ കിട്ടും. അതൊക്കെയാണ് ഈ കയ്പ കൃഷിയിലുള്ളൊരു ശ്രദ്ധിക്കേണ്ട കാര്യം. മരുന്നടിക്കാൻ ഒരൊറ്റ ഒന്ന് കുത്തൂല. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു സംഭവം. ഞങ്ങൾ മരുന്നടിക്കാത്തതിനെ കൊണ്ടാണ് ഈ കുത്തിപ്പോണത്. ഞങ്ങൾ എന്നിട്ട് ഇതേമാതിരി കവറ് ഇതിനുള്ളിലിടുക ചെയ്യുക. ഇതാ കവറിട്ടിട്ട് ഒന്നിങ്ങനെ കെട്ടിക്കളും. അതിനുള്ളിൽ നിന്ന് അതിനകത്ത് കുടുങ്ങി നിന്നോളും. കവറിൻ്റെ ഉള്ളിൽ കൂടെ ഇച്ച കുത്തൂല. ഉണ്ടോ? ഇതൊക്കെ കുത്തി ഇതായതാണ്, കുത്തിയിട്ട് ഇതായിപ്പോയതാ. കുത്തി കയ്പകൾ ഒരുപാടുണ്ട് ഇതിൽ. ഉണ്ടോ? ഇത് ഇതേമാതിരി ഒരു കവറിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടാക്കുക. മെല്ലെ ആക്കണം, ഇളക്കാനൊന്നും പാടില്ല. ഉണ്ടോ? ഈ കായ്ച്ചക്കണി വെച്ചാൽ ഏറ്റവും നല്ലതാണ്. കായ്ച്ചക്കണി പിന്നെ മഞ്ഞക്കണി ഇതൊക്കെ വെക്കണം. മഞ്ഞക്കണിയൊക്കെ വെച്ചാൽ ഒറ്റപ്പൊടി ഇത് കുത്തൂല. ഇനിയിപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളിലുണ്ട് കയ്പ് പറിക്കാൻ. ഉണ്ടോ? കയ്പ് നല്ല ഉഷാറായിട്ട് വന്ന് കായ്ക്കുന്നുണ്ട്. കയ്പ് കായ്ച്ചിട്ട് നിലത്താണ് കിടക്കുന്നത്. ഒന്നങ്ങനെ കേടുവരില്ല, കുത്തൂല. അടുത്ത പ്രാവശ്യം ഞാൻ കയ്പുണ്ടാക്കിയ ഈ ഓണം കഴിഞ്ഞുകൊടുമ്പോഴാണ് ഞാൻ അപ്പം നമുക്ക് പണിയും കുറയണ്ട. അതിൻ്റെ ഉള്ളിലൊക്കെ കയ്പുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് പറിക്കണം. ഞങ്ങൾക്കൊരു 19 കിലോ കയ്പ ഞങ്ങൾ പറിച്ചു. ഇതുണ്ടല്ലോ കയ്പ. ഇതിന് ഇതാണ് ഓവർ കയ്പില്ല കേട്ടോ. ഇത് മായ ഇനത്തിൽപ്പെട്ട കയ്പയാണ്. മായ കയ്പൻ്റെ വിത്തിൻ്റെ പേര് മായ.